കണ്ണൂർ തോട്ടട തലശ്ശേരി റൂട്ടിൽ വീണ്ടും സ്വകാര്യ ബസ്സുകൾ അനിശ്ചിതകാല പണിമുടക്കിലേക്ക്. ഒക്ടോബർ 1 മുതൽ സർവീസ് നിർത്തലാക്കാനാണ് ബസ് ഉടമകളുടെ തീരുമാനം. നടാലിൽ അടിപ്പാത വേണമെന്ന് സർക്കാർ നിർദ്ദേശമുണ്ടായിട്ടും തുടർ നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് വീണ്ടും സമരം. അടിപ്പാതയില്ലെങ്കിൽ ഈ റൂട്ടിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും പെർമിറ്റ് ഒഴിവാക്കാനുള്ള കടുത്ത തീരുമാനത്തിലാകും ഉണ്ടാകുക.
നടാൽ OKUP സ്കൂളിന് സമീപം അടിപ്പാത വേണമെന്ന നാടിന്റെ ആവശ്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ അംഗീകരിക്കുകയും അതിനായുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ദേശീയപാത അധികൃതരോട് സർക്കാർ ആവശ്യപ്പെടുകയും ചെയ്തതാണ്. ഈ മാസം 11-ന് തിരുവനന്തപുരത്ത് നടന്ന ഉന്നതതല യോഗത്തിലാണ് മുഖ്യമന്ത്രി ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. എന്നാൽ 10 ദിവസം കഴിഞ്ഞിട്ടും ഈ വിഷയത്തിൽ ഒരു വ്യക്തത കൈവന്നിട്ടില്ല. ഇനി അടിപ്പാത സ്വീകാര്യമല്ലെന്ന നിലപാടിലാണ് അധികൃതർ. സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അടിപ്പാതയോട് NH അധികൃതർ മുഖം തിരിക്കുന്നത്. സാമ്പത്തിക നഷ്ടവും പ്രധാന ഘടകമാണ്. നിർമ്മാണ ചെലവിന്റെ പകുതി സംസ്ഥാന സർക്കാർ വഹിക്കണമെന്ന നിർദ്ദേശവും ഉയർന്നിട്ടുണ്ട്. അടിപ്പാത വിഷയത്തിൽ വീണ്ടും സമരത്തിന് ഒരുങ്ങുകയാണ് കണ്ണൂർ തോട്ടട തലശ്ശേരി റൂട്ടിലെ സ്വകാര്യ ബസ് ഉടമകൾ. ഒക്ടോബർ 1 മുതൽ സമരം ആരംഭിക്കും. അടിപ്പാത നിർമ്മിച്ചില്ലെങ്കിൽ ഈ റൂട്ടിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും പെർമിറ്റ് ഒഴിവാക്കാനുള്ള ചിന്തയിലാണ്. 60ഓളം സ്വകാര്യ ബസ്സുകളാണ് ഈ റൂട്ടിൽ ഓടുന്നത്. എല്ലാം ഒറ്റയടിക്ക് ഒഴിവാക്കിയാൽ ഈ റൂട്ടിൽ ഉണ്ടാകുന്ന പ്രതിസന്ധി ചെറുതായിരിക്കില്ല. വിദ്യാർത്ഥികളാണ് ഇതിന്റെ ദുരിതം ഏറ്റവും പേറാൻ പോകുന്നത്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഈ റൂട്ടിൽ ഉള്ളത്. പുതിയ പെർമിറ്റുകൾ ഈ റൂട്ടിൽ ഇനി കിട്ടുകയുമില്ല. നടാലിൽ അടിപ്പാതയല്ലാതെ ഈ റൂട്ടിലെ പ്രശ്നം പരിഹരിക്കാൻ മറ്റൊരു നിർദ്ദേശവും സ്വീകാര്യമല്ലെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രാജ്കുമാർ കരുവാരത്തും പറഞ്ഞു. പ്രശ്നപരിഹാരത്തിനുള്ള നിർദ്ദേശം എത്രയും പെട്ടെന്ന് പ്രഖ്യാപിക്കണമെന്നാണ് ആക്ഷൻ കമ്മിറ്റിയുടെയും നിലപാട്. News bureau, Kannur.